ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേരള ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ ജോലി നേടാം, ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർ ആവാം, ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. കേരള ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഇപ്പോൾ ഫുഡ് സേഫ്റ്റി ഓഫീസർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഭക്ഷ്യസുരക്ഷാ ഓഫീസർ പോസ്റ്റുകളിലായി വിവിധ ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മൂന്ന് വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് കേരള ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. ജോലിയുടെ സ്വഭാവം Kerala government. Recruitment type direct recruitment ആണ്. Advertisement number category number zero zero six two thousand twenty four. തസ്തികയുടെ പേര് ഫുഡ് സേഫ്റ്റി ഓഫീസർ. ഒഴിവുകളുടെ എണ്ണം ആൻറ്റിസിപ്പേറ്ററി വേക്കൻസീസ്. ജോബ് ലൊക്കേഷൻ വരുന്നത് ഓൾ ഓവർ കേരള. ഇതിലേക്കുള്ള സാലറി പറയുന്നത് മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് എൺപത്തി മൂവായിരം. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്ന് മുതൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മൂന്ന് വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. ഫുഡ് സേഫ്റ്റി ഓഫീസർ പ്രായപരിധി പറയുന്നത് eighteen to thirty six years ആണ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത ഫുഡ് സേഫ്റ്റി ഓഫീസർ യോഗ്യത പറയുന്നത് a degree in food technology, dairy technology, biotechnology, oil technology, agricultural science, veterinary science, bio biochemistry, microbiology, master degree in chemistry, degree in medicine or its equivalent qualifications എന്നിവയാണ് ഇതിലേക്കുള്ള യോഗ്യതയായിട്ട് പറയുന്നത്. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല.
ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം? ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot Kerala P S C dot government dot in വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയിലേക്കും അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം എടുത്തതായിരിക്കണം. ഇതിലേക്ക് അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. അപേക്ഷ സമർപ്പണത്തിന് ശേഷം അപേക്ഷയിൽ മാറ്റം വരുത്തുവാനോ വിവരങ്ങൾ ഒഴിവാക്കാനോ കഴിയുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.